السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، نعبده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. اللهم صل وسلم وبارك على عبدك ورسولك محمد وعلى آله وصحبه والذين اتبعوهم بإحسان إلى يوم الدين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. ബഹുമാന്യരായ സഹോദരന്മാരെ, മാതൃകാ പ്രബോധകൻ ഇന്ന് സംസാരിക്കാനായി തിരഞ്ഞെടുക്കപ്പെട്ട വിഷയം അതാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്കുള്ള ക്ഷണം ഓരോ സത്യവിശ്വാസിയുടെയും നിർബന്ധമായ ബാധ്യതയാണ്. ഒരു മുസ്ലിം എന്ന നിലക്ക് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കുകയും ആ കാര്യങ്ങൾ തൻ്റെ സഹജീവികൾക്ക് കഴിവിൻ്റെ പരമാവധി എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എന്ന ദൗത്യം നിർവഹിക്കുവാൻ ഉള്ള ചുമതല അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ട്. ആ മസ്ഊലിയത്ത്, ആ കർത്തവ്യം നിർവഹിക്കുന്ന സന്ദർഭത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് മാതൃകാ പ്രബോധകൻ എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ എനിക്ക് വിശദീകരിക്കുവാനുള്ളത്. ഇസ്ലാമിക പ്രബോധനത്തെ ഏറ്റവും ഉത്തമമായ ഒരു കാര്യമായിട്ടാണ് ഖുർആൻ വിശേഷിപ്പിക്കുന്നത്. ഈ ഭൂമിയിൽ ഉച്ചരിക്കപ്പെടുന്ന വചനങ്ങളിൽ ഏറ്റവും നല്ല വചനം അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഉച്ചരിക്കുന്ന വചനമാണ്. ധാരാളം വർത്തമാനങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഏറ്റവും ഉത്തമമായ വർത്തമാനം അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ട് നടത്തുന്ന വർത്തമാനമാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്. അള്ളാഹുവിലേക്ക് ക്ഷണിച്ച, ആ ക്ഷണിച്ചുകൊണ്ട് നടത്തുന്ന സംസാരം, ആ സംസാരത്തെക്കാൾ ഉത്തമമായ ഒരു വർത്തമാനം പറഞ്ഞവൻ വേറെ ആരുണ്ട്? വ അമില സാലിഹൻ, അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്ന ആളുകൾ സ്വാഭാവികമായും സൽക്കർമ്മം പ്രവർത്തിക്കുന്നവരായിരിക്കണം. ആളുകളോട് നന്മ ഉപദേശിക്കുകയും സ്വയം വളരെ മോശപ്പെട്ട ജീവിതം നയിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് പ്രബോധനത്തിന് ഒരിക്കലും അവകാശമില്ല. ഒരു മരുന്നിനെക്കുറിച്ച് നന്നായി പ്രസംഗിക്കുകയും ആ മരുന്നിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച്, അതിൻ്റെ മഹത്വത്തെക്കുറിച്ച്, അതിൻ്റെ മാസ്മരികമായ പ്രതിഫലനത്തെക്കുറിച്ച്, അത് രോഗിയിലുണ്ടാക്കുന്ന സ്വാധീനത്തെക്കുറിച്ച്, ഇങ്ങനെ നിരന്തരമായ മരുന്നിനെക്കുറിച്ചുള്ള പ്രസംഗം നടത്തുന്ന ഒരാളോട് ആ മരുന്ന് നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ അത് ഉപയോഗിച്ചിട്ടില്ല, എനിക്കതിൽ വലിയ വിവരമില്ല, ആളുകൾ പറയുന്നു ഞാൻ വിൽക്കുന്നു എന്ന് മാത്രം. ഇങ്ങനെയല്ല പ്രബോധകൻ. അമില സാലിഹൻ, ദഅവത്ത് നടത്തുന്നത് അതിന് വേണ്ടി ഉപയോഗിക്കുന്ന, അതിനുവേണ്ടി പറയുന്ന സംസാരം ഏറ്റവും ഉത്തമമായ സംസാരമാണ്. അതോടൊപ്പം അവൻ സ്വയം പ്രബോധകൻ നന്മ പ്രവർത്തിക്കുന്നവനായിരിക്കണം. വകാല ഇന്നനി മിനൽ മുസ്ലിമീൻ, മൂന്നാമത്തെ നിബന്ധനയായി പറയുന്നത് ഞാൻ മുസ്ലിങ്ങളിൽ പെട്ടവനാണ് എന്ന് അവന് പ്രഖ്യാപിക്കാൻ സാധിക്കണം. islam എന്ന് പറയുന്നത് ഒരു ആദർശമാണ്. ആ ആദർശമാണ് ലോകത്ത് മനുഷ്യരുടെ മുമ്പിൽ പരിചയപ്പെടുത്തപ്പെട്ട വ്യത്യസ്തങ്ങളായ ആദർശങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായത്. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ islam. അള്ളാഹുവിൻ്റെ അടുക്കൽ മതമായി ആദർശമായി പടച്ചവന് സ്വീകാര്യമായിട്ടുള്ള മതം islam മാത്രമാണ്. അങ്ങനെ മോചനത്തിൻ്റെ മോക്ഷത്തിൻ്റെ മാർഗമായി മനുഷ്യർ കണ്ടെത്തിയിട്ടുള്ള മറ്റെല്ലാ മാർഗങ്ങളും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് സ്വീകാര്യമല്ല ഇസ്ലാമല്ലാതെ. അപ്പൊ പടച്ചവന് സ്വീകാര്യമായ ഈ മനുഷ്യ സമൂഹത്തിന് മുമ്പിൽ പരിചയപ്പെടുത്താൻ വേണ്ടി അള്ളാഹു അയച്ചിട്ടുള്ള, അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഈ ദീൻ, ആ ദീന് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്ന കൂട്ടത്തിൽ ഞാൻ ആ ആദർശമനുസരിച്ച് ജീവിക്കുന്നവനാണ്, അത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, ഞാൻ അതിൻ്റെ നിയമവശങ്ങൾ അനുസരിക്കുന്നവനാണ് എന്ന് പറയേണ്ടതുണ്ട്. അപ്പോൾ ഏറ്റവും ഉത്തമമായ വചനം ഉച്ചരിക്കുന്നവൻ പടച്ചവൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്നവനാണ്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായി. അതേപ്രകാരം തന്നെ മനുഷ്യവർഗത്തിൽ ഏറ്റവും ഉത്തമനമായവൻ മനുഷ്യരോട് നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നവനാണെന്ന് ഖുർആൻ പറയുന്നു.
ഒരാളോട് നല്ലത് ഇന്നതാണ് എന്ന് പരിചയപ്പെടുത്തി കൊടുക്കുകയും അയാൾക്കും മനുഷ്യവർഗത്തിനും ദോഷകരമായി ബാധിക്കുന്ന കാര്യങ്ങൾ അയാൾ പ്രവർത്തിക്കുമ്പോൾ അത് തെറ്റാണ്, അതിൽ നിന്ന് മാറി നിൽക്കണം എന്ന് അയാളോട് ഉപദേശിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് അത് ഏറ്റവും ഉത്തമമായ കാര്യമാണെന്ന് ഖുർആൻ പറയുന്നു. കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസി തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹ്. സൂറത്ത് ആൽ ഇംറാന്റെ 110-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഖൈറു ഉമ്മത്താണ്. ഒരു സമുദായത്തിൽ ഏറ്റവും ഉത്തമമായ കാര്യം നിർവഹിക്കുന്നത് എന്താണ്? പല ധാരാളക്കണക്കിന് ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. പല ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടി സംഘടിക്കുകയും പല ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടി ഈ മനുഷ്യ സമൂഹത്തിനടക്ക് പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന പല സംഘങ്ങളെയും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ആ സംഘങ്ങളിൽ ഏറ്റവും ഉത്തമമായ സംഘം ആരാണ്? ഉഖ്രിജത്തുൽ ഇന്നാസ്, മാനവ സമുദായത്തിന്റെ രക്ഷക്കും അവരുടെ മോചനത്തിനുമായി അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിച്ചയച്ചിട്ടുള്ള ഏറ്റവും ഉത്തമമായ സമുദായം തഅ്മുറൂന ബിൽ മഅറൂഫ്, ആളുകളോട് നന്മ എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നവരാണ്. വതൻഹൗന അനിൽ മുൻകർ, വേണ്ടാത്ത കാര്യങ്ങൾ, മനുഷ്യർക്ക് ദോഷമുള്ള കാര്യങ്ങൾ അവർ പ്രവർത്തിക്കുമ്പോൾ അത് തെറ്റാണ് എന്ന് വിശദീകരിച്ചു കൊടുക്കുന്നവരാണ്. വതുഅ്മിനൂന ബില്ലാ, അതേ പ്രകാരം തന്നെ ഈ കാര്യം നന്മ പറയുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ആളുകൾ അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനാണ്. വഅമില സാലിഹൻ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവരാണ്. ഈ ഒരു ക്വാളിറ്റി, ഈ ഏറ്റവും ഉത്തമമായ ഒരു സ്വഭാവ ഗുണം നന്മ പ്രവർത്തിക്കുവാൻ ആജ്ഞാപിക്കുന്നവരോടും തിന്മ വിലക്കുന്നവർക്കും ആവശ്യമായിട്ടുള്ളവരാണ്. മൂന്നാമത്തേത് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അവരാണ് വിജയിച്ചവർ. ആർക്കാണ് ഈ ഭൂമിയിൽ വിജയം ആവശ്യമില്ലാത്തത്? എല്ലാവരും രക്ഷ ആഗ്രഹിക്കുന്നവരാണ്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള മാർഗങ്ങളിലൂടെ ജീവിതത്തിന്റെ രക്ഷ ആഗ്രഹിക്കുന്നവരാണ്, അതിന്റെ മോചനം ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ വിജയിച്ച ആളുകൾ ആരാണെന്ന് ഖുർആൻ പരിചയം. വൽ തക്കും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. സൂറത്ത് ആൽ ഇംറാനിലെ തന്നെ 104-ാമത്തെ വചനം. ആരാണ് വിജയിച്ച ആളുകൾ? വൽ തക്കും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ, നന്മയിലേക്ക് ക്ഷണിക്കണം, ഏറ്റവും ഉത്തമമായതിലേക്ക് ക്ഷണിക്കണം. യദ്ഊന ഇലൽ ഖൈർ വയഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കണം. വയൻഹൗന അനിൽ മുൻകർ, നിഷിദ്ധമായ കാര്യങ്ങളെ വിലക്കണം. വ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയിച്ച ആളുകൾ. അപ്പോൾ ഒരു യഥാർത്ഥമായ വിജയം നമുക്ക് ലഭിക്കണമെങ്കിൽ, യഥാർത്ഥമായ മോക്ഷം നമുക്ക് ലഭിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു സമൂഹം ഉണ്ടാവണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മാനവ സമുദായത്തിന്റെ മൊത്തം ജീവിതത്തിന്റെ തിരക്ക് പിടിച്ച ഘട്ടങ്ങളിൽ വേണ്ടാത്ത പ്രവർത്തനങ്ങൾ കടന്നുകൂടുമ്പോൾ അത് തെറ്റാണെന്ന് മനുഷ്യ സമുദായത്തെ ഉണർത്തുവാനും നന്മകളെ പരിചയപ്പെടുത്തുവാനും തിന്മകളെ നിരുത്സാഹപ്പെടുത്തുവാനും ആവശ്യമായൊരു ടീം, ഒരു സംഘം വർക്ക് ചെയ്യേണ്ടതുണ്ട്. അവരാണ് വിജയിച്ച ആളുകൾ എന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആൽ ഇമ്രാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഇങ്ങനെ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുക എന്ന ഉത്തമ ദൗത്യം നിർവഹിക്കുന്ന ആളുകളാണ് പ്രബോധകന്മാർ. അങ്ങനെ പ്രബോധനം നിർവഹിക്കുമ്പോൾ അതിൻ്റെ റിവാർഡ്, അതിൻ്റെ പ്രതിഫലം അത് ശാശ്വതമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നത്. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്കുള്ള ക്ഷണം, നേരായ വഴിയിലേക്കുള്ള ക്ഷണം, ആ ക്ഷണം നിർവഹിക്കുന്നതിനുള്ള പ്രതിഫലം ശാശ്വതമാണ്. അത് ഈ ഭൂമിയിൽ അതിൻ്റെ ഗുണം അവന് ലഭിക്കും, മരണാനന്തര ജീവിതത്തിലും അതിൻ്റെ ഗുണം അവന് ലഭിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ദആ ഇലൽ ഹുദാ കാന ലഹു മിനൽ അജ്രി മിസ്ല ഉജൂരി മൻ ഇത്തബഅഹു ലാ യൻഖുസു ദാലിക മിൻ ഉജൂരിഹിം ശൈആ. മൻ ദആ ഇലൽ ഹുദാ, നേരായ ഒരു മാർഗത്തിലേക്ക്, വഴിയിലേക്ക് ആരാണോ ക്ഷണിക്കുന്നത്, കാന ലഹു മിനൽ അജ്രി മിസ്ല ഉജൂരി മൻ ഇത്തബഅഹു. ഒരാൾക്ക് ഒരു നല്ല കാര്യം പറഞ്ഞു കൊടുത്തു, ഒരു നല്ല വഴിയിലേക്ക് ഒരാളെ ക്ഷണിച്ചു, അയാൾ അത് അവൻ്റെ ബുദ്ധി കൊണ്ടത് മനസ്സിലാക്കി, അത് അവൻ്റെ ജീവിതത്തിൽ അവൻ പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പൊ നിങ്ങൾ ആരോടാണോ, നമ്മൾ ആരോടാണോ ഒരു നല്ല കാര്യം പറഞ്ഞു കൊടുത്തത്, ആ നല്ല കാര്യം കേട്ട് അതനുസരിച്ച് നിങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ ആ പ്രവർത്തിക്കുന്ന മനുഷ്യൻ്റെ പ്രവർത്തനത്തിൻ്റെ കൂലി പറഞ്ഞു കൊടുത്തവന് കിട്ടും. ലാ യൻഖുസു ദാലിക മിൻ ഉജൂരിഹിം ശൈഅ, പ്രവർത്തിക്കുന്നവൻ്റെ കൂലിയിൽ ഒരു കുറവും വരികയുമില്ല. ഒരു നല്ല കാര്യം ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ അവർക്ക് മെച്ചപ്പെട്ട ഐഹികമായ ജീവിതത്തിലും പാരത്രിക ജീവിതത്തിലും മെച്ചപ്പെട്ട ഒരു കാര്യം അവന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് അത് എൻ്റെ ജീവിതത്തിന് ആവശ്യമാണല്ലോ എന്ന നിലയ്ക്ക് അയാൾ പ്രവർത്തിക്കുമ്പോൾ ഈ പറഞ്ഞു കൊടുത്ത വ്യക്തിക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഗുണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുന്നു. മാത്രമല്ല, ഏതെങ്കിലും ഒരു മനുഷ്യന് ഒരു സന്മാർഗത്തിന്റെ വെളിച്ചം കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിച്ചാൽ ഈ ഭൂമിയിൽ സൂര്യൻ ഉദിക്കുകയും സൂര്യൻ അസ്തമിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിൽ എത്രമാത്രം നിങ്ങളുടെ സങ്കല്പത്തിലോ അതിനപ്പുറമോ നിങ്ങളുടെ മനോരാജ്യത്തിലോ നിങ്ങളുടെ പ്രതീക്ഷകളിലോ ഉള്ള ഈ ഭൗതിക ജീവിതത്തിന്റെ മുഴുവൻ സൗകര്യങ്ങളെക്കാളും ഏറ്റവും മെച്ചപ്പെട്ടത് ഒരു മനുഷ്യന് സന്മാർഗത്തിന്റെ വെളിച്ചം കാണിച്ചു കൊടുക്കാൻ സാധിക്കലാണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഫവല്ലാഹി ലഅൻ ബിക റജുലൻ വാഹിദൻ ഖൈറുൽ ലക മിൻ ഹുംരിൻ നിഅം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ കാരണമായി ഏതെങ്കിലും ഒരു മനുഷ്യന് ഒരു പ്രകാശം കിട്ടിയാൽ, ഒരു നേരായ മാർഗത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനുള്ള ഒരു അവസരം നീ കാരണമായിട്ടുണ്ടായാൽ അത് അവനെ സംബന്ധിച്ചിടത്തോളം ചുവന്ന ഒട്ടകങ്ങൾ കിട്ടുന്നതിനേക്കാൾ മെച്ചപ്പെട്ടതാണ്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫി റിവായത്തിനു ഖൈറുൽ ലക മിമ്മ തലഅത്ത് അലൈഹി ശംസു ഔ ഗറബത്. ഈ ഭൂമിയിൽ സൂര്യപ്രകാശം തട്ടുന്ന എന്തെല്ലാം വസ്തുക്കളുണ്ടോ, അഥവാ ഈ ഭൂമിയിൽ സൂര്യൻ ഉദിച്ചു പൊങ്ങുന്ന, സൂര്യൻ അസ്തമിക്കുന്ന ഈ ഭൂമിയിൽ ഉള്ള ഏത് ഒരു സൗകര്യം, ഏത് ഒരു സുഖം, സാധാരണ നമ്മളെല്ലാം ഇവിടെയുള്ള ചെറിയ നിസ്സാരമായ കാര്യങ്ങൾ പോലും നമുക്ക് വലുതാണ്. അല്പ സ്വല്പം കൂലിയിൽ കൂടുതൽ കിട്ടിയാൽ നമുക്ക് സന്തോഷമാണ്. അല്പം ഒരാളൊരു സമ്മാനം തന്നാൽ നമുക്ക് സന്തോഷമാണ്. അല്പം ഒരു സൗകര്യം ആരെങ്കിലും തന്നാൽ നമുക്ക് സന്തോഷമാണ്. ഇങ്ങനെയുള്ള നമ്മുടെ ഭൗതികമായ ചെറിയ കാര്യങ്ങൾ പോലും നമുക്ക് സന്തോഷമുണ്ടാക്കുന്നു. എന്നാൽ ഈ ഭൂമിയിലുള്ള സകലമാന വസ്തുക്കളെക്കാളും, ഈ സൂര്യൻ ഉദിച്ചു വരുന്ന ഈ ഭൂമിയിലെ സകലമാന സൗകര്യങ്ങളെക്കാളും ഒരു മനുഷ്യന് നേർമാർഗം കാണിച്ചു കൊടുക്കാൻ നിനക്ക് സാധിച്ചാൽ അതാണ് ഏറ്റവും നിനക്ക് ഉത്തമം എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുകൊണ്ട് തന്നെ ദായിയെ സംബന്ധിച്ചിടത്തോളം, ഒരു പ്രബോധകനെ സംബന്ധിച്ചിടത്തോളം അവന്റെ പ്രബോധനം ഏറ്റവും മാതൃകാപരമായി തീരുന്നതിന് ചില നിബന്ധനകളുണ്ട്, ചില സ്വഭാവങ്ങൾ അവൻ പാലിക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യസ്സിറു വലാ തുഅസിറു വബശിറു വലാ തുനഫിറു. എല്ലാ പ്രമുഖമായ ഹദീസ് ഗ്രന്ഥങ്ങളിലും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ആളുകൾക്ക് നിങ്ങൾ എളുപ്പമുണ്ടാക്കി കൊടുക്കണം, ആളുകളെ നിങ്ങൾ പ്രയാസപ്പെടുത്തരുത്, ആളുകളെ നിങ്ങൾ വിരട്ടിയോടിക്കരുത്. ആളുകൾക്ക് നിങ്ങൾ ബഷിറു, സന്തോഷവാർത്ത, സുവിശേഷം അറിയിക്കണം, സന്തോഷവാർത്ത അറിയിക്കണം. വലാ തുനഫിറു, അവർക്ക് വെറുപ്പുണ്ടാക്കരുത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് പറയുന്നു, അദ്ദേഹത്തിന് ഏതെങ്കിലും രണ്ട് കാര്യങ്ങളിൽ ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വാതന്ത്ര്യം കൊടുത്താൽ യഖ്താറു ഐസറഹു, അതിലേറ്റവും എളുപ്പമുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തെരഞ്ഞെടുക്കുക. രണ്ട് കാര്യങ്ങളിൽ ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കുവാൻ നബിക്ക് സ്വാതന്ത്ര്യം ലഭിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തെരഞ്ഞെടുക്കുന്നത് ഏറ്റവും എളുപ്പമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു മതപ്രബോധകനെ സംബന്ധിച്ചിടത്തോളം മതപരമായി ഉള്ള വിഷയങ്ങൾ ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കുമ്പോഴും പഠിപ്പിക്കുമ്പോഴും ആ മനുഷ്യന്മാർക്ക്